ഇന്ന് മക്കളെ ഒരു അത്ഭുതം കാണിക്കാൻ പോവാട്ടാ. MJS public സ്കൂളിൽ ഇന്ന് എക്സ്പോ നടന്നു. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. ആദ്യത്തെ സിസ്റ്റം തന്നെ ജനറേഷൻ ഓഫ് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ, അതിലേക്കുള്ള ചർച്ചകൾ. ആദ്യത്തെ ജനറേഷൻ ഏതായിരുന്നു, second generation, third generation, fourth generation, അങ്ങനെ ഓരോ ജനറേഷനെ കുറിച്ചും വളരെ കറക്റ്റായിട്ട് അവർ എഴുതി വെച്ച് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന വല്ലാത്തൊരു കാഴ്ച തന്നെ. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ ഡെസ്ക് ടോപ്പിൻ്റെ മറ്റ് പാർട്സുകൾ, അങ്ങനെ ഓരോന്നും വളരെ നല്ല രൂപത്തിൽ മക്കളത് ഉണ്ടാക്കി അതിനെക്കുറിച്ച് പഠിച്ച് പഠിപ്പിക്കുന്ന, പറഞ്ഞു തരുന്ന നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. പിന്നെ കുറേ സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും കുട്ടികൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ റോബോട്ടുകൾ, അതുപോലെ മറ്റു ഒരുപാട് സംഗതികൾ ഇന്ന് നമുക്ക് കാണാൻ പറ്റും. സ്റ്റിൽ മോഡലുകളുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട. പിന്നെ പ്രത്യേക ഈ ന്യൂജൻ കാലത്തെ നമ്മളെല്ലാവരും ഓൺലൈൻ ലേണിംഗ് ആപ്സിനെ കുറിച്ച് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ മക്കളിങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് ശരിയാട്ടാ ഇങ്ങനത്തെയൊക്കെ ഒരവസ്ഥ ഉണ്ടായല്ലേ എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവണത്. അങ്ങനെ ഓരോന്ന് കണ്ടിങ്ങനെ വന്നപ്പോഴാണ് പണ്ട് ചരിത്രത്തിൽ മിസൈലുകളെക്കുറിച്ചും മിസൈലുകൾ വിടുന്നതിനെക്കുറിച്ചും അങ്ങനെ ഓരോ സോഷ്യൽ മീഡിയകളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലായിരുന്നത്. ഇതൊരു കുട്ടി അതുണ്ടാക്കി കൊണ്ടുവന്ന് അവനിത് വർക്ക് മോഡലായി കാണിച്ചു തരുന്നൊരു കാഴ്ച, അത് നല്ലൊരു രസമായിരുന്നു. അതുപോലെ തന്നെ റോബോട്ടുകൾ, തല ഉള്ള റോബോട്ട്, തല ഇല്ലാത്ത റോബോട്ട്. പിന്നെ നേരെ അവർ ഒരു തീമായിട്ട് കൊണ്ടുവന്നത് ജലത്തിലേക്കാണ്, വാട്ടർ സൈക്കിൾ. അതുപോലെ തന്നെ ഭൂമിയുടെ അവസ്ഥകൾ, ഭൂമിയിലെ ജലത്തിൻ്റെ സ്വാധീനങ്ങൾ, അങ്ങനെ ഭൂമിയെക്കുറിച്ചും ജലത്തിനെക്കുറിച്ചും ജലം കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച്, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായത് എന്തിനേറെ മനുഷ്യൻ പടച്ചത് തന്നെ വെള്ളത്തിൽ നിന്നുണ്ടായി അങ്ങനെ വരുന്നൊരു സംഗതികളും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അവർ വിശദീകരിക്കുന്നു. പിന്നെ ഉണ്ടായിരുന്നു നമ്മുടെ സോളാർ സിസ്റ്റത്തെ കുറിച്ചായിരുന്നേ. ഈ സോളാർ സിസ്റ്റത്തിൽ ഏതെല്ലാമാണ്, അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വർക്കിങ്ങുകൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോണത്, അങ്ങനെ ആ സിസ്റ്റത്തിനെ കുറിച്ച് ഓരോന്നിനെ കുറിച്ചും മെർക്കുറി, സൺ, വീനസ്, അങ്ങനെ ഓരോന്നിനെ കുറിച്ചും അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഏതാണ് ഏറ്റവും വലുത്, ചെറുത് ഏതാണ്, ഇപ്പോൾ എത്ര എണ്ണം ഉണ്ട്, അങ്ങനെ അവരുടെ ഓരോ കാര്യങ്ങളും, ഇപ്പോൾ നമ്മുടെ ഭ്രമണപഥവും ഭ്രമണപഥത്തിലെ ചുറ്റും കാര്യങ്ങളെല്ലാം അവർ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്ന, പഠിപ്പിച്ചു തരുന്നൊരു കാഴ്ചയായിരുന്നു. പിന്നെ കുറേ സ്റ്റിൽ മോഡലുകൾ ഇങ്ങനെ അവരുണ്ടാക്കി വ്യത്യസ്ത ഭാഷകളിൽ തന്നെ അത് കൈകാര്യം ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലാവേണ്ട ഒരു കാരണം. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഒരു ഗ്രാമത്തിലെ അവസ്ഥകൾ, ഗ്രാമത്തിൽ ഹോസ്പിറ്റലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ എന്തെല്ലാം ഒരു ചുരുങ്ങിയ ചെറിയൊരു ഗ്രാമത്തിലുണ്ടാവേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഓരോ പിന്നെ കുട്ടികൾ സ്വന്തമായി അവരുടെ ഹാൻഡിക്രാഫ്റ്റുകളും അവരുണ്ടാക്കിയ കാര്യങ്ങൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. നമ്മളൊക്കെ വേസ്റ്റാക്കി കളയുന്ന ഇപ്പോൾ ഐസ് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോലെടുത്തിട്ട് മക്കളുണ്ടാക്കിയ കാഴ്ചകൾ, അങ്ങനെ ഓരോന്നോരോന്നും വല്ലാത്ത സന്തോഷം നൽകുന്ന തന്നെയാണ് ആയിരുന്നു കേട്ടോ. അതിലൊരു തീമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അള്ളാഹ് എന്നുള്ള ഒരു ഹെഡ്ലൈനിൽ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിലൂടെയുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂഹ് നബിയുടെ കപ്പൽ അത് അവരുണ്ടാക്കി വെച്ച് അതിൻ്റെ ചരിത്രം കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ വിഷയങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ യൂനുസ് നബിയെക്കുറിച്ച് നമുക്കറിയാമല്ലോ. യൂനുസ് നബിയെ വിഴുങ്ങിയ തിമിംഗലം, അങ്ങനെ ഒരു തിമിംഗലത്തെ അവരുണ്ടാക്കി വെക്കുകയും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ചരിത്രം കൂടെ എഴുതി വെച്ചപ്പോൾ അത് വായിക്കാനും, അതുപോലെ മൂസാ നബിയുടെ വടി കൊണ്ട് രണ്ടായ നൈൽ നദി ഉണ്ടല്ലോ, നൈൽ നദിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഈജിപ്തിൽ പഠിക്കുന്ന സമയത്ത് ആ നൈൽ നദി കണ്ടതും അങ്ങനെയുള്ള സംഗതികളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരികയാണ്. ഏതായാലും ആ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആനക്കല വർഷം, അങ്ങനെ ഓരോ വിഷയങ്ങളും അവരെ നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനം. പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ എഴുത്തുകാരും അവരുടെ വിശേഷണങ്ങളും. ഇപ്പോൾ ഉള്ളൂരിൻ്റെ പേരെന്തോന്നാന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയുമോ? കുട്ടികളതൊക്കെ കണ്ടെത്തിയിട്ട് ഉജ്ജ്വല ശബ്ദാഠ്യൻ, അങ്ങനെ ഓരോ ആളുകൾക്കും ഇപ്പോൾ ചെറുശ്ശേരി നമ്പൂതിരിക്ക്, അതുപോലെ വൈലോപ്പിള്ളി ശ്രീധരൻ പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, എല്ലുറപ്പുള്ള കവിതകളുടെ കവി എന്ന രൂപത്തിലൊക്കെയാണല്ലോ നമ്മുടെ വൈലോപ്പിള്ളി അറിയപ്പെടുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട കവികളെക്കുറിച്ച് വള്ളത്തോള്, കേസരി, അങ്ങനെ അവരുടെ ഓരോ ആളുകളെക്കുറിച്ചും അവരുടെ വാക്കുപിടികളെക്കുറിച്ചൊക്കെ അവിടെ എഴുതി വെച്ച സാഹിത്യ സമ്പുഷ്ടമായ വരികളും അതിലെ വ്യാഖ്യാതങ്ങളും എല്ലാവരും വിശദീകരിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. പിന്നെ നമ്മൾ നേരെ പോയി കണ്ടത് ഒരു മോഡ്സ് ഓഫ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഒരു സെഷനിലേക്കാണ്. അതിൽ വാട്ടർ ട്രാൻസ്പോർട്ട് ഉണ്ട്, അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും. അതിൽ ഏകദേശം നമ്മളിപ്പോൾ കൊച്ചിയിലായതുകൊണ്ട് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് ചുറ്റും അങ്ങനെയുള്ള വിഷയങ്ങൾ വരെ അതിലവർ ഉൾക്കൊള്ളിച്ചു എന്നത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ അതിനേക്കാളേറെ ഉപരി എനിക്ക് പ്രത്യേകമായിട്ടൊരു ഇഷ്ടപ്പെട്ടൊരു സംഭവം സയൻസ് പരമായി ശാസ്ത്രപരമായി ഇപ്പം നമ്മുടെ തന്നെ ശരീരത്തിനകത്ത് നടക്കുന്ന പ്രക്രിയകളെക്കുറിച്ചൊക്കെ അവരൊരു സ്റ്റിൽ മോഡലും അതുപോലെ ചെറിയൊരു വർക്ക് മോഡലൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്കതിങ്ങനെ കാണിച്ചു തരുമ്പോൾ ഇതൊക്കെ എന്താ നമ്മുടെ അകത്ത് നടക്കുന്ന പരിപാടികളാണല്ലേ എന്നൊരു ധാരണ ഇല്ലാതില്ല. എല്ലാവരും ഒന്ന് ചിന്തിക്കുമല്ലോ, അത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഓരോ സംഗതികൾ പിന്നെ നമുക്ക് കാണാനിടയായി. പിന്നെ അതൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാൻ എൻ്റെ പെട്ടെന്ന് തന്നെ കണ്ണതിലേക്കാണ് കേന്ദ്രീകൃതമായത്. അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇങ്ങോട്ട് നോക്ക് മക്കളെ, ഇത് നോക്കിയേ. ഈ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ ആകെ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അവർ സെറ്റ് ചെയ്ത സംഭവങ്ങളാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഹജ്ജിൻ്റെ പാർട്ടുകൾ. കണ്ട ഹജ്ജിൻ്റെ പാർട്ടുകളാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യ ഡേ 1 അതിലങ്ങനെ ഓരോന്ന് എഴുതി വെച്ച് കണ്ട നിങ്ങൾ തവാഫ് ചെയ്യുന്നതിനെക്കുറിച്ചാണെങ്കിലും പിന്നെ സഫാ മറവുകൾക്കിടയിലുള്ള നടത്തത്തെക്കുറിച്ച് അത് ആരെ വരെ അവർ ചെയ്തു വെച്ച കണ്ട എന്താ കാഴ്ച. അതുപോലെയുള്ള പിന്നെ അറഫയിൽ നൃത്തത്തെക്കുറിച്ച് ടെൻറ്റുകളൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡേ 2 കണ്ട. പിന്നെ നമ്മൾ മുസ്ദലിഫയിലേക്ക് രാപ്പാർക്കാൻ പോകുന്ന ഇടം, അവിടെ എങ്ങനെയാണ്, ഏതൊക്കെ സെറ്റപ്പിലാണുള്ളത്, അങ്ങനെ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡേ 3 ഇതാ മിന തമ്പുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാലോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചരിത്ര സംഭവമായിട്ട് തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നത് പ്രധാനമായൊരു കാര്യമാണ്. ഡേ 4 ജംറകളിലെ ഏറ് അങ്ങനെ എങ്ങനെയാണ് എറിയാതെ എറിയാനുള്ള കല്ല് വരെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഡേ 5 ഒന്ന് നോക്കിയേ നിങ്ങൾ, എങ്ങനെയാണ് നമ്മളെ ബലിമൃഗം അറവാണല്ലോ പിന്നെ ഉള്ളത്, അങ്ങനെ അതിനെക്കുറിച്ചുണ്ട്. അതിന് ശേഷം ഇതാ ഇവിടെ നമ്മുടെ ജബൽ ഗോർ സൗർ, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗോർ സൗറിൻ്റെ ആ ചരിത്രമൊക്കെ ഉണ്ടല്ലോ, സിദ്ദീഖ് എന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ഓർക്കുന്ന ആ ഒരു സംഭവങ്ങൾ ഇവിടെ അതല്ല കറക്റ്റായിട്ട് ഇവിടെ ഒരു ആശയം വരെ ഉണ്ട്. കണ്ട നിങ്ങൾ, എട്ടുകാലിയാണത്, ചിലന്തി വല കെട്ടിവെച്ച സംഭവങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരുന്ന കാണുന്നുണ്ടോ? വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഏതായാലും അത്. മാഷാ അള്ളാ, മക്കൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വല്ലാത്തൊരു കാഴ്ച. അള്ളാഹു തആല വലിയ ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിൽ പിന്നെ എൻ്റെ കണ്ണുലച്ചത് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ നമ്മുടെ MJS Edu Hub, MJS Edu ഹബിലേക്കാണ്. MJS edu ഹബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോണ്ടുകൾ, അതുപോലെ തന്നെ പോണ്ടുണ്ട്, നമുക്ക് ടർഫ് വരുന്നുണ്ട്. അതുപോലെ ഏകദേശം അതുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി അവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.